സ്വാഗതം. ഇപ്പം എല്ലാവരിലും പറഞ്ഞ് യൂട്യൂബിൽ നിന്ന് ഇന്നലെ അമ്മേൻ്റെ ഫോട്ടോ വീഡിയോ ഇട്ട് നാളെ ഉടനെ നാളെ ഉടനെ എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഒന്ന് അമ്മേനെ ഒന്ന് കാണിച്ചു തന്നൊക്കെ വെച്ചിട്ടാണ് നിങ്ങൾക്ക് ഞാൻ ഒന്ന് അമ്മേൻ്റെ തലയിലും പാടുന്ന് കെട്ടി കൊടുക്കട്ടെ.
ആർക്കെങ്കിലും സാരി കൊടുക്കണം.
ഇന്നലെ ഒരാൾ പറഞ്ഞ് ബെൽറ്റ് ഇട്ട് കൊടുത്തേ, പിന്നെ പുഴു വാങ്ങിയിട്ട് ഇട്ട് കെട്ടി കൊടുക്കുന്നതിന് പറഞ്ഞ്. അതുകൊണ്ടൊന്ന് പറഞ്ഞിട്ട് കെട്ടി കൊടുക്കട്ട്, എനിക്ക് ചൊട്ട വേണമെന്ന് പറഞ്ഞ്. ചൊട്ടയ്ക്ക് പോകുമ്പോൾ പോകണം, ഒന്ന് പോയിട്ട് വാങ്ങിക്കൊണ്ടിരുന്നു. ചന്ദനെല്ലാം കുടിക്കുന്ന മറ്റ് അമ്മ ചൂലുണ്ടായി പോയിട്ടപ്പം എല്ലാം കൈ കളഞ്ഞിനി. എനിക്ക് ഇപ്പം പിന്നെ ആദ്യം എണീറ്റ് കുളിക്കാനെല്ലാം തുടങ്ങി. മൂന്ന് മണിക്കേ കുളിക്കും. മൂന്ന് മണിക്ക് എണീറ്റിനി. മൂന്ന് മണിക്ക് എണീറ്റ് കക്കൂസ് പോകണമെന്നിട്ട് കുളിക്കും. അപ്പാട് പിന്നെ കുളിയെല്ലാം കഴിഞ്ഞിട്ടേ വരും. നാല് മണി അഞ്ച് മണിയാകുമ്പോഴേക്കേ കുളിയെല്ലാം കഴിയും.
അനക്കെന്താ അനക്കെന്താ ഹൈമാവതിയിലെ വാർത്ത കേൾക്കും, ഇത് അത് കേൾക്കും, പാത്രം കേൾക്കും, നിൽക്കുന്നത്.
അങ്ങനെയാണ്. അതുകൊണ്ട് അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് അമ്മേനെ നമുക്ക് നമുക്ക് എന്തെല്ലാം സ്വരൂപക്കേടാ, അത് എങ്ങനെയെങ്കിലും മാറുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ കൊണ്ടു നടക്കുന്നത്. ഇപ്പോൾ ദേഷ്യമെല്ലാം ഭയങ്കര ദേഷ്യവും കോപമെല്ലാം ഒരേ വിളിയാണ്.
ആ
ഇപ്പം മാറിക്കിട്ടണമെന്ന് വെച്ചിട്ടാണ് ഞാനിങ്ങനെ കളിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല മാറുന്നൊന്നും തോന്നുന്നില്ല. കുറച്ചൊരു മാറ്റം വന്നു പോയെങ്കിൽ ഒരു സമാധാനമായി പോയല്ലോ. ഞാൻ ഒറ്റക്കല്ലേ ഉള്ളൂ. എനിക്കും അമ്മ ഉണ്ടെങ്കിലല്ലേ എനിക്കും ഒരാളാവില്ല, അല്ലെങ്കിൽ ഞാൻ ഒറ്റക്ക് നിൽക്കണ്ടേ. അതുകൊണ്ടെല്ലാം അങ്ങനെയുള്ളതെല്ലാം വിചാരിച്ചിട്ടാണ്. അതുകൊണ്ട് എങ്ങനെയും അമ്മേൻ്റെ ആ ഇതങ്ങ് മാറിക്കിട്ടിയെങ്കിൽ വെച്ചിട്ടാണ് ഞാൻ കളിക്കുന്നത്. ഒരു മനസ്സിലൊരു ഉല്ലാസം കിട്ടിക്കഴിഞ്ഞ് എന്തൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ ഒരു നല്ലതല്ലേ. ഇപ്പോൾ ഇന്നലെയും വീഡിയോയിലിട്ടിട്ടും ലൈവിൽ പോയാലോ ആരല്ലോ പറഞ്ഞു അമ്മേനെ നാളെ നമുക്ക് കാണിക്കണേ, നാളെയും കാണിക്കണേന്ന് പറഞ്ഞു, വീഡിയോ എടുക്കണേന്ന് പറഞ്ഞു. വീഡിയോ എടുക്കാനുണ്ട്, പക്ഷേങ്കിൽ എനിക്കിപ്പോൾ സമയമില്ലാഞ്ഞിട്ടാണ് ഒന്നാമത്തേത്.
വെറ്റിലും കണ്ട മോളെ കൊള്ളുന്നു.
പൊള്ളുന്നൊന്നുമില്ല. പിന്നെ എന്നിട്ടാണ് ഞാനിപ്പം ഈ കൊടുക്കുന്നത്. ഇനി ഇത് എന്നോട് ഒന്ന് ബെൽറ്റ് കെട്ടി കൊടുത്തിട്ടുണ്ട്. ബെൽറ്റ് ഉണ്ട് ഇവിടെ, പുഴുവൊന്നും തലക്കിടുന്ന പുഴുവൊന്നും ഇല്ലല്ലോ ഇവിടെ, ആർക്കും വേണ്ടല്ലോ.
ഏ ഏ
എനിക്ക് ഞാനങ്ങനെ ഇടലൊന്നുമില്ല, അങ്ങനത്തെ ഒന്നും ഞാൻ കെട്ടില്ല. അതുകൊണ്ടാണ് ഇവിടെ ഒന്നും ഇല്ലാതെ. പിന്നെ പിള്ളേരൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഞാനിങ്ങനെ വിചാരിച്ചു, എന്നാൽ ഇന്നിപ്പം നിങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങളെ മുമ്പും തന്നെ ഞാനത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതിപ്പോൾ കെട്ടിക്കൊടുക്കുന്നത്. എന്നാൽ പിന്നെ ഇതൊന്ന് കെട്ടിക്കൊടുക്കട്ടെ.
ശംഭോ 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 ശംഭോനായ.
ഇതിപ്പോൾ ഇങ്ങനെ ഇത് ഈ ഇത് ബെൽറ്റ് ഇട്ട് കൊടുക്കാം. ബെൽറ്റ് അതാണ് കണക്കാക്കുന്നത്. എന്നാൽ പിന്നെ അതവിടെ നിൽക്കുമല്ലോ. എനിക്കിതത്രയും ഇടാനും അറിയില്ല. ഞാനിങ്ങനെ ആർക്കും തുണി മക്കൾക്ക് തന്നെ ഞാൻ കെട്ടിക്കൊടുക്കലൊന്നും എനിക്കറിയില്ല. ഞാൻ ഇതുവരെ കെട്ടിക്കൊടുക്കലുമില്ല. അതുകൊണ്ട് അറിയില്ലെല്ലാം കുറവ് തന്നെയാണ്. എന്നാലും തൽക്കാലം അവിടെ ഒന്നുമില്ലേ. ഇനിയിപ്പോൾ നമുക്ക് പിന്നെ കളവും ഇതെല്ലാം കൊണ്ടുവരണം പോയിട്ട്. പോവാൻ ഇന്ന് പോകണം എന്ന് വിചാരിച്ചു, ഇന്ന് പോകാൻ നേരമില്ല. കളവും കുറച്ച് ചോന്ന കുങ്കുമാണ് തൊടല്, കളവും തൊടലുണ്ട് കുളിച്ചിട്ടാകുമ്പോൾ. അതിപ്പോൾ കുളി തുടങ്ങിയ ശേഷം ഇപ്പം തൊടാൻ തുടങ്ങി. ഇവിടെ ഇല്ല, എല്ലാം കഴിഞ്ഞു പോയി. അതുകൊണ്ട് എന്നാൽ പിന്നെ ഒരു ചൊട്ട തൊട്ട് വെച്ചേക്കാന്ന് വെച്ചിട്ടാണ്. അമ്മ ചൊട്ടയും ഇതെല്ലാം വെക്കും. പണ്ടേ അമ്മ കുറിയെല്ലാം ചോന്ന കുറി ചോന്ന കുറിയെല്ലാം വെക്കുന്നതാണ്.
ആ വഴക്കുന്നത് ഒരു ആ ചൊട്ടയിൽ നടത്തുന്ന നടണം.
അനങ്ങല്ല, അനങ്ങല്ല, അത് അനങ്ങല്ല,
ആ ആ ചൊട്ട
അനങ്ങല്ല. നീ അനങ്ങിയ വീട്ടിലുമായിപ്പോയി. നമുക്ക് വലിയ കുറി വെക്കണം, നമ്മളെ മാതിരി കുഞ്ഞിക്കുറിയൊന്നും വെച്ചുകൂടാ.
ഏ
അല്ല, അടക്ക്, അനങ്ങല്ല.
തൽക്കാലം ഈ ചൊട്ടേ ഉള്ളൂ, മറ്റേതില്ല.
ഏ
കുങ്കുമം കൊണ്ടുവന്നിട്ടില്ല, കൊണ്ടുവന്നിട്ട് കൊണ്ടുവന്നിട്ടാകുമ്പോൾ വെക്കാം.
ആ
അപ്പോൾ തൽക്കാലം ഇത് മതി. ഇതിപ്പോൾ തൽക്കാലം ഇതിനെ കൊണ്ട് ഒപ്പിക്ക്.
എന്നാ ഒപ്പിക്കേണ്ടത്?
അതുകൊണ്ട് ഏ അല്ല, ചൊട്ട ചൊട്ട മറ്റേ അമ്മ കുങ്കുമം തൊടുന്നതാണ്.
എന്നാ ഈ ഒപ്പിക്കേണ്ടത്?
ആ കണ്ണിലുണ്ട് അളി വരുന്നു.
ആ അങ്ങോട്ട്.
കണ്ടാ കണ്ടാ കണ്ണിൽ അളിയുണ്ട്. ലേശം മരുന്നിടിച്ച് തരാം കണ്ണിൽ.
ഏ
കണ്ണിൽ കുറച്ച് മരുന്നിടിച്ച് തരാം.
ആ
ആ കണ്ണിൽ അളി വരുന്നുണ്ട്. പിന്നെ
അരി വരുന്നത് അത് ആ ഇന്നാൾ അതിനും കൂടെ മുട്ടി കൂടിയില്ലേ?
എന്നാ മരുന്നിട്ടിക്കോ. നല്ലോണം അങ്ങോട്ട് കാണിക്കാം, വിറ്റുന്നു പുറത്തേക്ക്.
ആ
ആ
ആ അല്ലേ ആയില്ലേ?
ആ നല്ലോണമായി ഒഴിക്കുന്നുണ്ടല്ലേ, നല്ലോണായിനി.
ഏ ആ
രണ്ട് തുള്ളിയല്ല, നാല് തുള്ളിയോളം ഒഴിച്ചിനി. രണ്ട് തുള്ളീന് മേലെയായി.
രണ്ട് രണ്ട്.
ആ രണ്ട് തുള്ളി രണ്ട് തുള്ളി ഇറ്റിക്കണം, മറ്റൊന്നും ഉണ്ടാവില്ല, കാണൂല.
ആ ആ
അതാണ് നോക്കട്ടെ. ഇപ്പം ഇങ്ങനെയൊന്നല്ല, നല്ല തടിയും നല്ല വെളുത്ത് തടിച്ചിട്ടുള്ള പെണ്ണുങ്ങളായിരുന്നു. ഇപ്പം എല്ലാം അമ്മ മെലിഞ്ഞ് നാശമായി. ഇപ്പം പ്രായമായതിനു ശേഷം മെലിഞ്ഞിന്. പക്ഷേ മെലിഞ്ഞത് കൊണ്ട് നല്ലതാണ്. അതുകൊണ്ട് അനുരോഗങ്ങളൊന്നും ഉണ്ടാവില്ല. ഷുഗർ പ്രഷറെല്ലാം ഉണ്ട്, പക്ഷേ പക്ഷേ അങ്ങനെ കൂടുതലൊന്നുമില്ല. അല്ല ഭക്ഷണം കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഗുളിക കൊടുക്കുന്നുണ്ട്, ഗുളിക കുടിക്കലുണ്ട്. ആ ഗുളിക രണ്ട് ഗുളിക വെച്ചിട്ട് ദിവസം പ്രഷറിനും ഷുഗറിനും ഓരോ ഗുളിക വെച്ചിട്ട് ദിവസവും കഴിക്കലുണ്ട്. മറ്റിപ്പം വേറെ ഒന്നും കഴിക്കില്ല. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, രോഗമൊന്നുമില്ല. പിന്നെ എനക്കാന്ന് രോഗം, അതുകൊണ്ട് പിന്നെ അങ്ങനത്തെ ഒരു കുഴപ്പമൊന്നുമില്ല.
ഞാൻ ആ എന്നാ പറഞ്ഞേ.
പിന്നെയെന്ന് വെച്ചാൽ ഇത് തന്നെ, ഞാനിപ്പോൾ ഇങ്ങനെ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ അമ്മേനെ പയ്യനെ നടക്കാം, അങ്ങനെ ഇപ്പം എനക്കാവുക. എന്തെങ്കിലും പണിയെടുക്കുകയോ ഇരിക്കുകയോ ചെയ്യാൻ ഭക്ഷണം ഇപ്പം ഭക്ഷണം ആയില്ല, ഭക്ഷണം ആകുന്നതിനൊക്കെ അമ്മ ഇപ്പം പറയും വിശക്കുന്നത് എന്ന് പറയും തുടങ്ങും. ഏ മൂന്ന് മണിക്ക് എണീറ്റ് കുളിക്കുന്നു, കുളിച്ച് കുളിയും കഴിച്ച് അവിടെ കൊണ്ടാക്കി.
എന്താ?
എന്നതിന് ശേഷമാണ് ഇപ്പം ചായ കുടിച്ചു, അല്ല ചായയും കൊടുത്ത്, രാവിലെ ഒരു ഗ്ലാസ് ചായ വെച്ച് കൊടുത്ത്, രണ്ടാമത് ചായയും കടിയിലാക്കിയിട്ട് കൊണ്ട് കൊടുത്ത്. അന്നേരം ഞാൻ വിളിക്കാൻ തുടങ്ങി. ഞാൻ മിറ്റടിക്കാൻ, ഞാൻ വെള്ളം അടിക്കട്ടെ പച്ചക്കറിക്ക് എന്നിട്ട് പോയി നോക്ക്, അന്നേരം അമ്മ വിളിക്കാൻ തുടങ്ങി. അങ്ങനത്തെ അവസ്ഥയാണ് അമ്മേൻ്റെ കാര്യം.
ആരാണ്?
അമ്മ ആരാണ്? അതുകൊണ്ട് അതാണ് അമ്മേൻ്റെ അവസ്ഥ. ഒരേ വിളിയാണ്, ഒറ്റക്ക് ഇരുന്നേ കൂടാ. അന്ത്യോളം എനിക്കിപ്പം നമ്മൾ വേറെ ഒരാളുണ്ടെങ്കിൽ സാറിൽ ആടെ ഇരുന്ന് വർത്തമാനം പറയാം. ആടെ ഇരുന്ന് വർത്തമാനം പറയുന്നുണ്ടെങ്കിൽ അമ്മക്കൊരു കുഴപ്പമില്ല. ഇതാണ് സൂക്കേട്, ചാളില്ലാണ്ട് നിന്നുകൂടാ, ഒരേ വർത്തമാനം. ഇപ്പം നിങ്ങളിപ്പം രണ്ട് ദിവസം മെനക്കേട് വർത്തമാനം പറഞ്ഞാൽ നമുക്കൊരു ക്ഷീണവും ഉണ്ടാവില്ല. എനിക്കൊന്നും അങ്ങനെ വർത്തമാനം പറയാൻ കഴിയുകയില്ല.
നമുക്ക് അങ്ങനെയാണ്. എന്ന് വെച്ചാൽ വർത്താനം പറഞ്ഞാലും ബുദ്ധിയില്ല, ആളെ കണ്ടാലും വർത്താനം പറഞ്ഞാലും ബുദ്ധിയില്ല, അങ്ങനത്തെ അവസ്ഥയാണ്. അതുകൊണ്ട് പിന്നെ അമ്മേൻ്റെ ഇതാണ് അമ്മേൻ്റെ സ്ഥിതി. എങ്ങനെയെങ്കിലും അങ്ങ് നമുക്ക് ആകുന്നിടത്തോളം, എനക്കാണെങ്കിൽ ആകുന്നിടത്തോളം നോക്കി നടത്തണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പഠിക്കുന്നത്, വേറൊന്നല്ല.
ഏ
ഇത് എന്നോട് എന്തെങ്കിലും എടുക്കുമ്പോൾ പറയും, ഞാൻ എടുക്കാം വാ, ഞാൻ എടുക്കാം വാ, ഞാൻ പണിയെടുത്തോളൂ. ഏടാ എണീക്കാൻ കഴിയാതെ അമ്മയുടെ പണിയെടുക്കേണ്ടത്? എന്തെങ്കിലും പറയും പറയും ഞാൻ എടുക്കാം പണി, നീ നിൽക്കാവുന്നില്ല, നീ അവിടെ കിടന്നോ, ഞാൻ എടുത്തോളൂ. അപ്പോൾ എണീക്കാൻ വേണ്ടിക്കിട്ട് ഞാൻ പിടിച്ചിട്ട് വേണം കൊണ്ടുപോകണ്ടിക്കിന്. അതാണ് അമ്മേൻ്റെ അവസ്ഥ. ഞാനിപ്പോൾ ഇനിയിപ്പം കറി വെക്കാനാക്കാമെന്ന് വെച്ചിട്ട് നോക്കുന്നു. ഇനിയിപ്പോൾ അമ്മക്കാണെങ്കിലിപ്പം പിന്നെ എന്തെങ്കിലും ചോറും കറിയെല്ലാം ആവണ്ടേ? ഇപ്പം എനിക്ക് എന്തെല്ലോ പണിയുണ്ടത്രേ, പണിയൊന്നും ഒരുങ്ങിയില്ല. എന്നാലും അമ്മേൻ്റെ ഇതൊക്കെ ഇതെല്ലാം ആക്കി കെട്ടിയിട്ട് കൊടുത്തത് കുറച്ച് നേരം ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പോൾ അവിടെ പയറ് പറിക്കാനുണ്ട്, കറി വെക്കാൻ തക്കാളി പച്ചക്കറിയെല്ലാം പറിക്കാനുണ്ട്, അതെല്ലാം പറിക്കണം എന്നെല്ലാം വിചാരിച്ചിട്ട് ഇരിക്കലാണ്. അതുകൊണ്ട് ഇതാണ് അമ്മ.
വിൽക്കാനാ വിൽക്കാനാ
ഏ വിൽക്കാനൊന്നും വിൽക്കലൊന്നുമില്ല, നമുക്ക് തിന്നാനേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെയാണ് എൻ്റെ എല്ലാം അവസ്ഥ. അതുകൊണ്ട് ഇതാണ് അമ്മ, അമ്മേൻ്റെ ഇത്. നമ്മൾ പിന്നെ എന്ത് കാര്യം ചെയ്യുന്നതിനും ഇങ്ങനെ ഇതേ ഇരുന്ന് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു വിഷമവുമില്ല. ഏ ഇതാണ്. നമുക്ക് പാട്ട് പാടാൻ അറിയാം, കൈ കൊട്ടി പാടാനെല്ലാം അറിയാം, ഇങ്ങനെ പാടാനെല്ലാം അറിയാം, കയ്യെല്ലാം കൊട്ടിയിട്ട് കയ്യെല്ലാം കൊട്ടിയിട്ട് പാടാനറിയാം, കൈ കൊട്ടി പാട്ടെല്ലാം പാടാനറിയാം.
ഏ എന്ന്
പാടാൻ ആ ഉണ്ടാ?
നാട്ടുപാട്ടാ. അത് മറന്നു പോയി.
എന്നാലും ഏതെങ്കിലും ഒന്ന് കിട്ടാനുണ്ടാ? എന്നാ
ആ സംഭവം സംഭവം എന്ന് വെച്ച് ആരും അത് മറന്നുപോയി.
ആ ശംഭോ ശംഭോ ശിവ ശിവ ആ കിട്ടുന്നത് പാട്, കിട്ടുന്നത് പാട്, ഒരു വരിയാ ഒരു വരി അവർ കേൾക്കട്ടെ.
നല്ല പാട്ടാണ്. ഏ കുചേഷിതം കൊണ്ട് ജഗൽ പ്രസിദ്ധൻ കുചേലനെന്നുള്ളൊരു ഭൂമിയിലെ
ആ ആ എന്തെങ്കിലും പാടിക്കും, നിങ്ങൾക്ക് കിട്ടുന്ന എന്നാ വെച്ചാൽ പാട്, എന്തെങ്കിലും ഒന്ന് കിട്ടുന്നത് പാട്, എന്തെന്നാ കിട്ടുന്നത് പാട്.
ഏ ആ പാ വഴിയല്ല.
ആ പാട്, അത് അല്ലേ പാടുന്നത് എന്തെങ്കിലും.
ഇപ്പം എനിക്ക് അതേ ഉള്ളൂ തന്നെ.
ആ എന്തെങ്കിലും പാട്, എന്നാ കിട്ടുന്ന വെച്ചാൽ പാട്.
ഇപ്പൊ ഒന്നും പറഞ്ഞ് ഓടി.
നാരായണായ നമാന്നുണ്ട്, അതുണ്ടെങ്കിൽ അത് പാട്. നാരായണായ നമാന്നുള്ള അത് എന്തെങ്കിലും എന്താ എന്താ ഉള്ളു നമുക്ക് ഏതാ ഭക്തിഗാനം കിട്ടുക വെച്ചാൽ ഭക്തിഗാനാ ഭക്തിഗാനം എന്തെങ്കിലും കിട്ടുന്നത് പാട്.
ഏ നാരായണ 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 എന്ന് സദാ ജപിച്ചാൽ പാപങ്ങൾ സമ്പതിയെ സങ്കടങ്ങൾ നാവുന്നോർത്ത വരമേറ്റവും മധ്യകാലേ ഗോവിന്ദപാദ കമലങ്ങൾ തെളിഞ്ഞു കാണാം.
വെറും നാരായണ നാരായണായ നമാലോ. ആ അങ്ങനെ തന്നെ. ആ
നാരായണായ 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 നാരായണായ
പിന്നെ ശിവശംഭു എന്ന് പാടുന്നു.
നാരായണ.
ഒച്ചത്തിൽ പാട്, അല്ലെങ്കിൽ കേൾക്കൂല.
ഏ
ഒച്ചത്തിൽ പാട്, എന്നാലേ കേൾക്കൂലൂ. ഒച്ചത്തിൽ പാട്, ഒച്ചത്തിൽ പാട്.
ആരാ പറ്റിപ്പോയി അങ്ങോട്ട് ചവിട്ടി
ഇല്ല ഇല്ല ഇല്ല, ഒച്ചത്തിൽ പാട്, ഒച്ചത്തിൽ പാട്, ഒച്ചത്തിൽ പാട്.
ഉണ്ടത് ജഗൽപ്രസിദ്ധൻ എന്നുള്ള ഭൂമിദേവൻ വസിച്ച മുഴക്കൊണ്ടു മഹാദരിദ്രൻ വസിച്ച സാനീവനി വാഴേശേ.
ശിവശംഭോ ശംഭോ.
ദരിദ്രനെന്നാവിൽ മതമാസം കാലത്തിലെങ്കാ ജനം ചുരുക്കം ധരിക്ക നീ നാഥ നമുക്കിതാനും ഒരിക്കൽ ഒരിക്കലട്ടിക്കലും ഉപായമില്ല. ഇല്ലങ്ങളിൽ ചെന്നു നടന്നിരുന്നാലില്ലെന്നു ചെല്ലുന്നു ജനങ്ങളേറും. അല്ലെങ്കിൽ ആയിരിക്കും അപ്പോൾ നെല്ലെങ്കിൽ നിനക്ക് മുഴക്കതു നേരം ഉഴക്കുചോറുണ്ട് കണ്ട് ഉഴക്കുചോറ് കൊണ്ടൊരു വാസരാന്തം കഴിക്കുമഞ്ചാ ജനങ്ങളപ്പോൾ.
പുഴക്ക് ചോറ് കൊണ്ടൊരു വാസരാന്തം, വാസരാന്തം കഴിക്കും അഞ്ചാറ് ജനങ്ങളിപ്പോൾ. ആ
കിണ്ട കിഴക്കുതിക്കും പൊഴുതാത്മജന്മാർ കഴക്ക് കണ്ട് കെട്ടിക്കരയുന്നു കാന്താ. മറ്റുള്ളവരെ പേര് എടുത്തു വെച്ചും തിന്നു നൽകുന്നു കലത്തരെല്ലാം. മറ്റും ഭുവാനുണ്ണികളെ പുര മറ്റും ഭവാനുണ്ണികളെ പുലർന്ന പുലർത്താനൊട്ടും മനസ്സില്ല മഹേശ്വരാ. അപേക്ഷയുള്ളോർ ജനത്തിലെല്ലാം ഉപേക്ഷ കൂടാതെ കൊടുക്കുമീശൻ. മനക്കുരുന്നൽ കരു കരുൾ ജനത്തിലെല്ലാം ഉപേക്ഷ കൂടാതെ കൊടുക്കുമീശൻ. മനക്കുരുന്നൽ കരുള്ളു കൃഷ്ണൻ നിനക്ക് പണ്ടേ കഴിയുന്നതായി.
ഒച്ചത്തിൽ മെല്ലെ അല്ല, ഒച്ചത്തിൽ ഒച്ചത്തിൽ പാട്, എന്നാലാണ് അതിൽ കേൾക്കുക.
ഏ ആ ആൾക്ക് ഒച്ചക്കത്ത് പോകാനിപ്പോൾ ആകുന്നില്ല.
ഒച്ചത്തിൽ
മറ്റു മറ്റു
ഒച്ചത്തിലും അതിനകത്ത് പാടുന്നില്ല, പറയുന്നില്ല, അതേപോലെ പറയും.
ആ അപേക്ഷയുള്ളോർ ജനത്തിനെല്ലാം ഉപേക്ഷ കൂടാതെ കൊടുക്കുമേശൻ.
ഇതെല്ലാം ഉണ്ടാ പിന്നെ ഒച്ചത്തിൽ പാട്.
മനക്കുരുന്നൽ കരുളു കൃഷ്ണൻ നിനക്ക് പണ്ടേ സഹ്യമെന്നു കേൾപ്പോ. വിവാഹമേരട്ടും സഹിസമെട്ടും വിധിക്കുചേരും പണി ചെയ്തവൻ പോൽ അവർക്ക് വേണ്ടുന്ന വിഭൂതിയെല്ലാം അവൻ കൊടുക്കുന്നു നിരന്തരം പോൽ. നിരന്തരം പോൽ.
ശിവശംഭോ ശംഭോ എന്ന് പാട്. ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ അത് പാട്.
ഏ
ശിവശംഭോ ശംഭോ എന്ന് പാട്, അത് പാട്. ശിവശംഭോ ശംഭോ എന്നറിയില്ലേ?
അത്
കിട്ടിയത് പാടിയാൽ മതി.
ഏ
എത്ര ഒരു വരിയാ ഒരു വരി അത് പാട്, കിട്ടുന്നത്ര പാട്.
ഗുരു കൃഷ്ണ ഗുരുദേവോ മഹേശ്വര ഗുരുദേവ സർവം തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ.
അജ്ഞാനവേദാന്തസ്ഞാനാന്യ സദാകയാ ചക്ഷുരുന്മീലിതം മേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം അഭിവദേ മാധവീശ്വര്യാനാമാമത്തയോ ആധാരശക്തിംഗമവാസനായ നമഃ. സ്വസ്തി ശ്രീ പരമശിവാദി ഗുരഭ്യോ നമഃ. ഗും ഗും ഗുരുഭ്യോ നമഃ. ഗം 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 ഗണപതേ നമഃ. പം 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 പരമാത്മേ നമഃ. ഓ ഓ ശ്രീ മഹാന്തസാധ്യനായ ഹരി ദേവീഗാതിരന്തമാദേവ ഓം.
ഒച്ച കേൾക്കുന്നില്ല, അന്നേരം അവർക്ക് കേൾക്കൂല, ഒച്ച കേൾക്കുന്നില്ല.
ഭൂഭൂവസരോ മിതികബന്ധം മഹാവിഷ്ണു പ്രീത്യാർത്ഥേ ജവേ വിനിയോഗം. ഓ ഉദ്യാൽക്കോടിവാഗ്രഭവനി സംഗതാ പങ്കജം ചക്രം വിഭതി നിരാവസമതിയം സർവാതിഥേയം കോടിയിലങ്ങള ഹാരങ്ങള എന്നാണ്.
ഒന്നുമില്ല, അവിടെ എന്തോ കറുത്തിട്ട് എടുത്താ കറുത്തിട്ട് എടുത്താ ഒന്നുമില്ല.
കോടിയങ്ങള
കറ
ജലം കൽപ്പയാമി ആത്മാ ഗന്ധം കൽപ്പയാമി ആത്മാ പുഷ്പം കൽപ്പയാമി ആത്മാ ധൂപം
മതിയാ?
ആ ഇല്ല മായാത്മാ
ആയാ ആയാ ഇനിയുണ്ടാ? ഒച്ചത്തിൽ നല്ലവണ്ണം ഞാൻ അമ്മയിൽ പാടിയിട്ട് അവർക്ക് കിട്ടൂല. എന്നാൽ മതി, ഇനി നാളെ പാടാം.
ഏ
ഇനി നാളെ പാടാം. എന്നാൽ ഇന്ന് മതിയാക്കാം. ആ നാളെ പാടാം. ആ എന്നാൽ പിന്നെ നാളെ പാടാം. ഇനിയിപ്പോൾ അത് മതി. ഇപ്പോൾ അമ്മ കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ, അമ്മക്കെല്ലാം പാട്ടും എല്ലാം നമുക്ക് നല്ലപോലെ പാട്ടെല്ലാം ശ്ലോകങ്ങളും ഭക്തിഗാനങ്ങളെല്ലാം കുറേ അറിയാം.
ഏ ഏ.
പക്ഷേ ഇപ്പം എല്ലാം മറന്നു പോയിട്ട് എന്നാലും കുറേശ്ശെ ഓർമ്മിപ്പിക്കുമ്പം ചിലപ്പോൾ നമ്മൾ നിങ്ങളെ മുമ്പിൽ ഇങ്ങനെ വരുമ്പം അമ്മക്കും മുമ്പത്തെ ആ ഒരു ഓർമ്മശക്തിയും ഇതെല്ലാം തിരിച്ച് കിട്ടിയെങ്കിലോ എന്നുള്ള ഒരു ഇത് കൊണ്ടാണ് ഞാനിതൊരു പരീക്ഷണമാണ് അമ്മേനെ, ഇതും ഒരു പരീക്ഷണമാണ്. ഞാൻ പറഞ്ഞില്ല, എല്ലാം പരീക്ഷണമാണ്. അമ്മ ഇത് അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് അകത്ത് കിടന്നിട്ട് ഇന്ന തരത്തിലുള്ള ഇതാണെന്ന് പറയുകയില്ല, വല്ലാത്തൊരു അക്രമാസക്തി വരെ അമ്മക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഏതായാലും ഇപ്പോൾ ലേശം കുറയുന്നു. ഇന്നലെ ഇപ്പം ഞാൻ കൊണ്ടുവന്ന് ഇത് ചെയ്തതുകൊണ്ട് കുറച്ചൊരു മാറ്റമുണ്ട്. ഇന്നിപ്പോൾ അതേപോലെ തന്നെ ഞാൻ ഇന്ന് അതേ സമയത്ത് കൊണ്ടുവന്നു, അമ്മക്ക് വരാൻ ഉത്സാഹമുണ്ട് ഇന്ന്. അതുകൊണ്ട് ഞാനിവിടെ ഇറയത്ത് കൊണ്ട് ആക്കിയിട്ട് പിന്നെ ഞാൻ നിങ്ങൾക്ക് ഇത് കുറച്ച് അതേ പിന്നെ ശ്ലോകമെല്ലാം കുറച്ച് ചെല്ലാൻ വേണ്ടി പറഞ്ഞു. അതെല്ലാം കുറേയെല്ലാം ഉണ്ട്, പക്ഷേ ഒച്ചത്തിലൊന്നും കിട്ടുന്നില്ല, അക്ഷരമൊന്നും വ്യക്തമല്ല. എന്നാലും നിങ്ങൾക്കത് ഒരു ഇതായിക്കോട്ടെ എന്ന് വെച്ചിട്ട് മാത്രം നമുക്കും ഒരു മനസ്സ് ക്ലിയറായി കിട്ടുന്നുണ്ടെങ്കിൽ അത് എനക്കൊരു ഭാഗ്യമല്ലേ. ഒരു നല്ലൊരു മനസ്സോടെ നമുക്ക് ജീവിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ചില്ലറ ഭാഗ്യമല്ല. അത് ഞാൻ ഇത് ഓരോരോ ഇതെല്ലാം ഒരു ഫിസിയോതെറാപ്പി പോലെയാണ് ഞാനിപ്പോൾ അമ്മക്ക് കാണിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെയെങ്കിലും ആ ഒരു ആ ബോധത്തിൽ നിന്ന് ഉണർന്ന് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് എപ്പോൾ അമ്മ എനിക്കൊരു കൂട്ടായിട്ട് വരുമല്ലോ. അതുകൊണ്ടാണ് മറ്റേ അമ്മക്ക് അങ്ങനെ ഒരു ഈ സ്വബോധത്തിലുള്ള ഒരു ഇത് അമ്മക്കില്ല. എന്നാലും ബോധമില്ല, ഉണ്ട് എന്തായാലും. ആ ഒരു വാർദ്ധക്യത്തിൻ്റെ ഒരു ഇതാണ് ആ ഒരു ഉള്ള സൂക്കേടാണ്. മറ്റേ വേറെ ഒരു സൂക്കേടൊന്നുമില്ല. ഡോക്ടറോട് ചോദിച്ചാലും അങ്ങനെ അവന് ടെസ്റ്റ് ചെയ്തിട്ടും അങ്ങനെ ഒരു കുഴപ്പമില്ല. പൊട്ടാസ്യത്തിൻ്റെ കുറവോ സോഡിയത്തിൻ്റെ കുറവോ അങ്ങനെ ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ വയസ്സാകുമ്പം വരുന്ന ഒരു ഇത്രയും പ്രായമായില്ലേ, ഓരോരുത്തർക്ക് വരുന്ന ഒരു രോഗങ്ങളായത്. ഇതിന് ചികിത്സയൊന്നും ഇല്ലയെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു ഫിസിയോതെറാപ്പി പോലെ നമ്മളിതിങ്ങനെ അടുത്തിരുന്നിട്ട് കുറച്ച് ഇതിങ്ങനെയെല്ലാം പറയുകയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു മാറ്റം വരും. നമുക്ക് ആ അമ്മ മാറി കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്കൊരു കുറേ മാറ്റം വരുമല്ലോ. അതാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ ചെയ്യാൻ കാരണം. അങ്ങനെ നിങ്ങളുടെ മുമ്പിൽ ഒരു ദിവസം ഒരു നേരമെങ്കിലും ഞാൻ അമ്മേനെ കൊണ്ട് കാണിച്ചിട്ട് ആക്കിക്കഴിഞ്ഞാൽ അമ്മേൻ്റെ രോഗം മാറ്റി കിട്ടിയിട്ടുണ്ടെങ്കിൽ അമ്മേനെ എനിക്ക് പണ്ടത്തെ അമ്മയെ തിരിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ചെറിയ ഭാഗ്യവതിയൊന്നുമല്ല, ഭാഗ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്, എനിക്ക് എൻ്റെ അമ്മേനെ മുമ്പത്തെ പോലെ എനിക്ക് തിരിച്ച് കിട്ടണേന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ല നല്ല നീക്കത്തിലേക്ക് പോകാൻ പറ്റണേന്ന് അമ്മക്ക് വീട്ടിൽ തന്നെ ആകുമ്പോൾ ആ തന്നെ ഇരിക്കുമ്പോൾ നമ്മൾ പോയി കഴിഞ്ഞാൽ എന്നെ തല്ലാനോ അങ്ങനെയുള്ള അക്രമാസക്തിയെല്ലാം ഉണ്ടാവും നമുക്ക്. അങ്ങനെ ഇപ്പം അതൊന്നുമില്ല. ഇപ്പം ഇന്നലെ കുറച്ച് കുറഞ്ഞിനി, അതൊന്നുമില്ല. ഇപ്പോൾ ഒരു സ്നേഹത്തോടുള്ള വിളിയാണ് കൂടുതൽ. പക്ഷെ എന്നാലും വിളിക്കാനാണെന്ന് ഒരു അഞ്ച് മിനിറ്റ് എനിക്ക് തെറ്റിക്കൂടാന്നുള്ള അവസ്ഥയിലാണ് ഉള്ളത്. അന്നേരം ദേഷ്യം വരുന്നു, ഞാൻ അങ്ങോട്ട് തെറ്റും, എന്തെങ്കിലും പണിയെടുക്കാണ്ടിരിക്കാൻ എനിക്കാവില്ലല്ലോ. എന്നാലും അമ്മേനെ ഒരു നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ളത് എനിക്ക് എല്ലാവരും മാതിരി അവിടെ വൃദ്ധസദനത്തിലും ആടെയും ഇവിടെയും കൊണ്ടിടാതെ ഉണ്ട്. എൻ്റെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കഴിയുന്നിടത്തോളം കാലം എൻ്റെ ജീവിതത്തിൽ ഇനി എനിക്ക് കഴിയില്ലെങ്കിൽ എൻ്റെ മോളായാലും എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടിട്ട് നോക്കും. എൻ്റെ എൻ്റെ പരമാവധി കഴിയുന്നിടത്തോളം ഞാൻ തന്നെ നോക്കും. എനിക്ക് പറ്റാതെടുത്ത് മാത്രമേ വേറെ ആളുടെ അടുത്ത് ഞാൻ ആക്കൂലൂ. അങ്ങനെ ഒരു നിബന്ധന എനിക്കുണ്ട്. അതുകൊണ്ട് ഇനി ആരടുത്തും കൊണ്ടായി ആക്കണമെന്നോ ആരെ ആരെ കൊണ്ട് നോക്കണമെന്നില്ല. എനിക്ക് എൻ്റെ പരമാവധി ഞാൻ നോക്കേണ്ടത് ഞാൻ എൻ്റെ അമ്മേനെ നോക്കേണ്ടത്, ആ ഒരു കടമ എനിക്കുണ്ട്. അത് ഞാൻ നോക്കും. അതിന് വേണ്ടിയിട്ടാണ് അതിൻ്റെ അമ്മേനെ ഈ ഒരു സഹായം കൂടി ഞാൻ ഈ ഒരു ഫിസിയോതെറാപ്പി പോലെ ഇതും കൂടി എനിക്ക് കിട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനി രക്ഷപ്പെട്ട് വരും ഭാഗ്യമുണ്ടെങ്കിൽ അമ്മേനെ മുമ്പത്തെ പോലെ എനിക്ക് തിരിച്ച് കിട്ടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ ഇന്നലത്തേൽ ചെറിയൊരു മാറ്റമുണ്ട്. ഇതിനിടക്കത്തേലെല്ലാം കുറേ മാറ്റങ്ങളുണ്ട്. ഇന്നലെ ഇന്നലെ ഇപ്പം വന്ന് ഇന്നിപ്പം ഞാനിവിടെ പുറത്തിരുന്ന് നോക്കുമ്പോൾ നല്ല മാറ്റം കാണുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം ഞാൻ പാ ഇന്നലെ ഒന്നും പാടാൻ ഇന്ന് കുറച്ച് പാടാൻ കിട്ടിയില്ലേ. അങ്ങനെ ഓരോരോ ശ്ലോകങ്ങളെല്ലാം അമ്മക്ക് ഓർമ്മ വന്നിട്ട് ഇങ്ങനെ പാടുന്നുണ്ടെങ്കിൽ ഓർമ്മ വരാനും എല്ലാം പറ്റുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇനിയിപ്പം ഇന്നും കൊണ്ടുവന്നത്. അവർ ആരോ ഒരാൾ പറഞ്ഞു അമ്മേനെ നാളെയും കൊണ്ടുവരണേന്ന്. നിങ്ങൾക്ക് ഇങ്ങനെ ഓരോ ദിവസവും ഓരോരോ ശ്ലോകങ്ങളോ എന്താ വെച്ചാൽ നമുക്ക് അമ്മേൻ്റെ കഴിവ് എന്താ വെച്ചാൽ അമ്മേനെ കാണിച്ചു തന്നാലേ നിങ്ങൾക്കതൊരു മെ അനക്കൽ അനക്കൊരു മെച്ചാവും. അമ്മ നന്നായി കിട്ടി അനക്കൊരു മെച്ചം കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയല്ലേ, ഇന്നിപ്പോൾ ഇത്രയേ ആയില്ലേ. ഇനി നാളെ ഒരു ഒരു വേറൊരു വീഡിയോ ആയിട്ട് അമ്മേനെയും കൊണ്ട് ഞാൻ നാളെയും വരും. അത് നിങ്ങളതുവരെ ഗുഡ് ബൈ കേട്ടോ എല്ലാവർക്കും. എന്നെ.